ഗുരുവായൂർ മധുര എക്സ്പ്രസിൽ യാത്രികന് പാമ്പുകടിയേറ്റതായി സംശയം. ഏറ്റുമാനൂർ സ്റ്റേഷനിൽ യാത്രക്കാരനെ ഇറക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ മധുര ഗുരുവായൂർ പാസഞ്ചർ ട്രെയിനിലാണ് സംഭവം. ആറാമത്തെ ബോഗിയിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനാണ് പാമ്പുകടിയേറ്റത്. പാമ്പാണ് കടിച്ചതെന്ന് യാത്രക്കാരൻ പറഞ്ഞെങ്കിലും എലിയാകുമെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. തമിഴ്നാട് സ്വദേശിയായ യുവാവിനാണ് പാമ്പുകടിയേറ്റതെന്നാണ് അറിയാൻ കഴിയുന്നത്. 10 മിനിറ്റോളം ഇതേ തുടർന്ന് ട്രെയിൻ ഏറ്റുമാനൂർ സ്റ്റേഷനിൽ പിടിച്ചിട്ടു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.